പേര് അനൂപ്. നമ്മുടെ ബുക്ക് ഓഫ് സിനിമ പ്രൊഡക്ഷൻസിന്റെ ആദ്യത്തെ സിനിമയാണ് ലീച്ച് എന്ന് പറയുന്നത്. അതിന്റെ ഡയറക്ടറാണ് സിദ്ദിഖ് മുക്കം.
എന്ന് പറഞ്ഞത് കാട്ടിലെ അട്ട എന്നുള്ളൊരു അർത്ഥത്തിലാണ് ലീച്ച് വരുന്നത്. കാട്ടില് സാധാരണ സൈലന്റ് ആയിട്ട് നമ്മളെ ബോഡിയിൽ കയറിയിട്ട് ബ്ലഡ് കുടിച്ച് പോയി നമ്മളതിനെ കാണാതിരിക്കുകയും ചെയ്യുന്നുള്ളതാണ്. അത് ആരെങ്കിലും കാണിച്ചു തരികയോ അല്ലെങ്കിൽ നമുക്ക് അതിനെ നമ്മൾ നോക്കി എപ്പോഴെങ്കിലും നമ്മളത് നോക്കി കഴിയുമ്പോൾ ബ്ലഡ് ഇങ്ങനെ പോകുന്ന ആ ഒരു സംഭവം നമ്മൾ കാണുകയും ചെയ്യുന്ന സമയത്താണ് അത് നമ്മൾ സംഭവം നമ്മുടെ ശരീരത്തെ തൊട്ടു പിടിച്ചു, അത് നമുക്ക് പരിക്കേൽപ്പിച്ചുകൊണ്ടിരിക്കുന്നു എന്നൊക്കെ നമ്മൾ അറിയുന്നത് ഒരു പ്രത്യേക സമയത്താണ്. അത് തന്നെയാണ് ഇതിന്റെ കഥ, പശ്ചാത്തല കഥയെന്ന് പറയുന്നത്. നമ്മളെ ശരീരത്തേക്ക് അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുപാടിലും അങ്ങനത്തെ മനുഷ്യരുണ്ട്. നമ്മൾ ഏത് സമയം സൈലന്റായിട്ട് ആക്രമിക്കുന്ന, സൈലന്റായിട്ട് നമ്മളെ രക്തം കുടിക്കുന്ന, നമ്മളെ ചുറ്റിന് നിന്നിട്ട് തന്നെ നമ്മളെ ഒട്ടി നിന്ന് രക്തം കുടിക്കുന്ന, രക്തം കുടിച്ച് വളരുന്ന ഒരു വിഭാഗം ആൾക്കാർ നമ്മുടെ ചുറ്റിനുമുണ്ട് എന്നുള്ളത് നമുക്കറിയാം. അങ്ങനത്തെ ഒരു സംഗതിയെ നമ്മൾ സിനിമാറ്റിക്കായിട്ട് ചിത്രീകരിച്ചു എന്നുള്ളതാണ് ഈ സിനിമ കൊണ്ട് ഉദ്ദേശിച്ചത്.
ഇപ്പൊ സിനിമയുടെ ക്ലൈമാക്സ് രംഗങ്ങളൊക്കെ കറക്റ്റ് ഫോറസ്റ്റിന്റെ ഉള്ളിലായിരുന്നല്ലോ ചിത്രീകരിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പൊ എത്രത്തോളം പ്രതിസന്ധികൾ അല്ലെങ്കിൽ റിസ്ക് ഉണ്ടായിരുന്നു?
സിനിമ സിനിമ മൊത്തത്തിൽ എത്ര ചെറിയ സിനിമയായാലും അതിന് പ്രതിസന്ധികളുണ്ട്. എല്ലാ ചെറിയ ആൾക്കാരായാലും വലിയ ആൾക്കാരായാലും പ്രതിസന്ധിയുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം എല്ലാം പുതിയ ആൾക്കാരാണ്, പുതുമുഖങ്ങളാണ്. അവരെല്ലാം നമ്മൾ വെച്ച് അഭിനയിപ്പിക്കുക, അവർക്ക് ട്രെയിനിങ് കൊടുക്കുക. പ്രത്യേകിച്ച് മൊത്തം ഫൈറ്റ് സീക്വൻസുകളാണ്, ഒരുപാട് പിന്നെ ആക്ഷൻ സീക്വൻസ്. ഏകദേശം ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞാൽ പിന്നെ ഫുള്ള് ആക്ഷൻ സീക്വൻസ് ആണ്. ആ അത് പാളിപ്പോകാതിരിക്കണമെങ്കിൽ ഇവരുടെ പെർഫോമൻസ് നന്നാവണം. പെർഫോമൻസ് നന്നാവണമെങ്കിൽ ആക്ഷൻ കൊറിയോഗ്രാഫി എന്ന് പറയുന്നത് അതിന് മുകളിൽ പോകണം. നമുക്കിപ്പോ റോപ്പ് വലിക്കുമ്പോൾ, നമുക്ക് ഞാൻ ടെക്നിക്കലി പറയാണ്, റോപ്പ് വലിക്കുമ്പോൾ പലപ്പോഴും നമ്മളെ സിനിമകളിൽ എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആൾക്കാർ കാണുന്നത് നമ്മൾ ഷോൾഡറൊക്കെ പൊന്തിയിട്ട് ഇങ്ങനെ ഒരു പറന്നു പോണ, എന്തോ പേടിച്ച് പോണ മാതിരിയുള്ള ഒരു സംഭവം. അപ്പൊ ഞാൻ ആദ്യം തന്നെ ഫൈറ്റ് മാസ്റ്ററോടൊക്കെ ഇത് കട്ട് ചെയ്ത് അതില്ലാതെ എങ്ങനെ ചെയ്യാമെന്ന് ഞങ്ങൾ ട്രെയിനിങ് എടുത്തതിന് ശേഷമാണ് ഇവർക്കൊക്കെ ട്രെയിൻ ചെയ്യിച്ച് അങ്ങനെ ട്രെയിനിങ് കൊടുത്ത് അതിന് ശേഷമാണ് ആ ഷൂട്ടൊക്കെ ചെയ്തിരിക്കുന്നത്. കാരണം അത് നിരന്തരം പരിക്കായിരുന്നു, എല്ലാവർക്കും പരിക്കായിരുന്നു. അഭിനയിച്ചവർക്കൊക്കെ ഡെയിലി വൈകുന്നേരം നടക്കാൻ പറ്റില്ല. അതിന് വില്ലനായിട്ട് അഭിനയിച്ച ആൾക്കാർ നായികയാണെങ്കിലും നായകനാണെങ്കിലും എല്ലാവർക്കും ഡെയിലി പരിക്കാണ്. അവർക്ക് വൈകുന്നേരം ആകുമ്പോൾ എണ്ണയിട്ട് കുറച്ച് എണ്ണയൊക്കെ ആയിട്ട് പോയിട്ട് തടവുക, അവർക്ക് മരുന്ന് കൊടുക്കുക, ഇതൊക്കെയായിരുന്നു വേറെ പരിപാടി. അപ്പൊ ഇതൊക്കെ ഞങ്ങളുടെ സൗഹൃദവും ഒരു ഫാമിലി പോലെ ഒരുമിച്ച് നിന്നത് കൊണ്ടാണ് ഒരുപക്ഷെ ആ സിനിമ നമുക്കങ്ങനെ പൂർത്തീകരിക്കാൻ പറ്റും. പക്ഷെ വലിയൊരു ആർട്ടിസ്റ്റിനെ വെച്ച് ഒരു സിനിമ ചെയ്തിരുന്നെങ്കിൽ ഞങ്ങളൊരു മുപ്പത് ദിവസത്തിനുള്ളിൽ പടം പൂർത്തീകരിച്ചു. നിരന്തരം മഴ, മറ്റു പ്രതിസന്ധികളൊക്കെ ഉണ്ട്. തൊട്ടടുത്തായിട്ട് കൊറോണ സമയത്താണ് നമ്മളിത് ഷൂട്ട് ചെയ്യുന്നത്. കൊറോണ ഫസ്റ്റ് രണ്ടാമത്തെ ലോക്ക്ഡൌൺ ടൈമിലാണ് നമ്മളിത് ഷൂട്ട് ചെയ്യുന്നത്. അപ്പൊ അതിന്റെ പ്രതിസന്ധികളുണ്ട്. അതെല്ലാം പ്രതിസന്ധികളോട് കൂടി നമ്മളത് ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് തൊട്ടടുത്തൊരു റിസോർട്ടിലൊരു ആന ഒരു സ്ത്രീയെ ചവിട്ടി കൊന്നിട്ട് ഷൂട്ടിംഗ് നിർത്തേണ്ടി വന്നു. ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതെല്ലാം തരണം ചെയ്തിട്ടാണ് ഈ സിനിമ പൂർത്തിയാക്കിയത്.
ആക്ഷൻ സിനിമയ്ക്ക് എപ്പോഴും ബുദ്ധിമുട്ടാണ്, നമുക്ക് എപ്പോഴും ഭയമാണ്, ആർക്കെന്താ സംഭവിക്കുന്നത്, ഒരു അടി ഒന്ന് മിസ്സായാൽ അല്ലെങ്കിൽ ഒരു ടൈമിംഗ് ഒന്ന് മാറിപ്പോയി കഴിഞ്ഞാൽ മൊത്തം പ്രശ്നമാണ്. അപ്പൊ അത് എങ്ങനെയൊക്കെയോ ദൈവം സഹായിച്ചതെല്ലാം തരണം ചെയ്യാൻ കഴിഞ്ഞു. ഇവരെല്ലാം ഭയങ്കരമായിട്ട് ആത്മാർത്ഥമായിട്ട് എല്ലാവരും സഹകരിച്ചു കൊടുത്ത് പൂർത്തിയാക്കി പടം.
ആദ്യമായിട്ട് സ്കോർ ചെയ്യണ ഒരു പടം, ഇറങ്ങാൻ പോണ ഒരു പടത്തിൽ ആദ്യമായിട്ട് സ്കോർ ചെയ്യുന്നത്. അപ്പൊ പ്ലാൻ ഉണ്ടായിരുന്നു ഇതിന് ഇങ്ങനത്തെ ഇൻസ്ട്രുമെന്റ്സ് മതി. ഇപ്പൊ പടം കണ്ടാൽ ഞാൻ മനസ്സിലാവും, നമ്മൾ സ്ട്രിങ് സെക്ഷൻ എല്ലാം ഒരു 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 ചെല്ലോ ബേസ്, ഒരു ബേസ് not, ഒരു ഫ്രീ മിഡ് ടോണിലാണ് ഫുള്ള് വായിച്ചേക്കുന്നത്. ഇപ്പൊ വയലൻസ് എടുത്തപ്പോ തന്നെ വയലൻസ് ഒക്കെ മ്യൂട്ടഡ് വയലൻസാ വായിച്ചത്. ഒരു ഹൈ ഹയർ ഫ്രീക്വൻസി വേണ്ട നമുക്ക്, കാർഡിന് നമുക്ക് അങ്ങനത്തെ ഒരു ഭയങ്കര ഹയർ പരിപാടി വേണ്ട എന്ന രീതിയിൽ തന്നെയാണ്. പിന്നെ പ്ലാൻ ആണ് നോക്കി നമുക്ക് ഇന്ന ഇന്ന ഇൻസ്ട്രുമെന്റ്സ് ഇതിൽ യൂസ് ചെയ്താൽ മതി. പിന്നെ എപ്പിക് ഡ്രംസ് എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ ഒരു പാറ്റേൺ നമുക്ക് പോയാൽ മതി. ഓൾറെഡി നമ്മൾ സിനിമ ഷൂട്ട് തുടങ്ങുന്നതിനെക്കാട്ടും ഒരു പ്ലാൻ ഉണ്ടായിരുന്നു. പിന്നെ നമ്മള് പിന്നീട് ഞങ്ങൾക്ക് കുറെ സൈലൻസ് വർക്ക്ഔട്ട് ചെയ്യണമെന്നുണ്ടായിരുന്നു. പിന്നെ ഷൂട്ട് ചെയ്ത് വന്നപ്പോ കുറെ സ്ഥലത്തൊക്കെ സൈലൻസ് മാറ്റി മ്യൂസിക്കിലോട്ട് വന്നു. സൗണ്ട് ഡിസൈൻ അത്യാവശ്യം പ്ലാനിൽ തന്നെയാണ് നമ്മൾ പോയിരുന്നത്.
ചേട്ടൻ ആക്ച്വലി കോമഡി ഉത്സവം അങ്ങനെയുള്ള ഒരു പരിപാടി, കോമഡി ചെയ്യുന്ന പരിപാടിയിലാണ് ചേട്ടനെ കണ്ടിട്ടുള്ളത്. ഇതിൽ വരുമ്പോ പക്കാ ഒരു വയലൻസ് ആയിട്ടുള്ള ക്യാരക്ടറാണ്. അപ്പൊ അതെങ്ങനെ പെട്ടെന്ന് ട്രാൻസ്ഫോർമേഷൻ?
കോമഡി ഉത്സവത്തില് മിമിക്രിക്കാരനാണ്, മിമിക്രി ആർട്ടിസ്റ്റാണ്, പിന്നെ ഒരു സിംഗറും കൂടിയാണ്. പക്ഷെ ഇത് രണ്ടും ആഗ്രഹിച്ചത് സിനിമയിലേക്ക് വരാനുള്ള ആഗ്രഹം കൊണ്ടാണ്. എനിക്കിഷ്ടവും ഈ പറഞ്ഞ പോലെ കോമഡിയൊക്കെ ആയിരുന്നു. പക്ഷെ എനിക്കത് അതിനേക്കാൾ നന്നായിട്ട് ചേരുക ഒരു പക്ഷേ വില്ലൻ വേഷമായിരിക്കും എന്ന് കണ്ടെത്തിയത് സിദ്ദിഖിക്കാണ്. അപ്പോ എനിക്ക് അദ്ദേഹത്തിലുള്ള ഒരു വലിയ വിശ്വാസം അതിന്റെ ബാക്കിയാണ് ഇപ്പൊ നിങ്ങൾ കണ്ടത്. എന്തും ചെയ്യാൻ ആഗ്രഹമുണ്ട്, കിട്ടുന്നതൊക്കെ ചെയ്യാം.
സാധാരണ തടിയുള്ള ആൾക്കാരെ കാണുമ്പോൾ നമുക്കൊരു ധാരണ ഉണ്ടാവും. ഇത് ഇദ്ദേഹത്തിന്റെ രൂപം കാണുമ്പോൾ പൊതുവെ നമ്മൾ ഒരു കോമഡി ക്യാരക്ടർ കൊടുക്കുക, അല്ലെങ്കിൽ ഒരു എന്താ പറയാ ട്രെയിലർ കൊണ്ട് വെച്ചിട്ട് ചുമ്മാ ഒരു ബഫൂൺ ആക്കി നിർത്തുക എന്നുള്ള ഒരു കോൺസെപ്റ്റ് എനിക്കൊന്നും ഇവിടെ മാത്രമേ ഉള്ളൂ. അൺഇന്ത്യൻ എന്ന് പറഞ്ഞൊരു ഇംഗ്ലീഷ് മൂവി അൺഇന്ത്യൻ നമുക്കറിയാം, റസൽ ചെയ്ത പടമാണ്, അത് അക്കാദമി അവാർഡൊക്കെ മേടിച്ചിട്ടുള്ള സ്റ്റാർ ചെയ്ത പടമാണ്. ആ പടം കാണുമ്പോൾ അത്രയും തടിയുള്ള കൊറിയയിലാണ് അതിന്റെ ചെയ്തത്. നമ്മൾ അവരൊക്കെ തടി ഉപയോഗിക്കുന്ന ഒരു ഉപയോഗിക്കലുണ്ട്, ആ ആർട്ടിസ്റ്റിനെ ഉപയോഗിക്കുന്ന ഒരു സാധനമാണ്. നമുക്കിവിടെ എന്താണെന്നറിയില്ല, നമുക്കിപ്പോഴും ഇന്ന രൂപം വേണം ഒരാള് നടനാവണമെങ്കിൽ, ഒരു നടിയാവണമെങ്കിൽ, നായികയാവണമെങ്കിൽ ഇന്ന രൂപം വേണം, ഇന്ന നിറം വേണം, ഇന്ന ഇന്ന കണ്ണ് ഇങ്ങനെ ഇരിക്കണം എന്നൊക്കെ നമ്മൾ എവിടുന്നോ എന്നോ തീരുമാനിച്ചു വെച്ച കുറച്ച് സാധനങ്ങളുണ്ട്. അതിന്റെ ആവശ്യമില്ല. ശരിക്കും സിനിമയ്ക്ക് ക്യാരക്ടറാണ്, കഥാപാത്രമാണ്, വഴിയിൽ നിന്ന് കൊണ്ടുവന്നാൽ മതി എന്നുള്ളതാണ്.
ചേച്ചീനോടാ, ഇപ്പൊ ഇങ്ങനൊരു പടം പ്രൊഡ്യൂസ് ചെയ്യാൻ എങ്ങനെയായിരുന്നു തീരുമാനം ഉണ്ടായത്?
ജീവിത സാഹചര്യം കൊണ്ട് കുറെ കാലം മാറി നിൽക്കേണ്ടി വന്നു. പിന്നെ കുറെ കാലം കഴിഞ്ഞപ്പോൾ ഞാൻ സിദ്ദീഖ് ഭായിനെ പരിചയപ്പെടുന്നു. സിദ്ദീഖ് ഭായിനെ പരിചയപ്പെടാൻ പരിചയപ്പെട്ട് പെട്ട സമയത്ത് ഇവരെ മൂന്നാളെയും നല്ല രീതിയിൽ എനിക്ക് മനസ്സിലാക്കാൻ പറ്റി. അപ്പോ ഈ ഒരു കുടുംബം പോലെ നിന്നിട്ടാണ് ഞങ്ങൾ ഈ ഒരു സിനിമ ചെയ്തത്. പ്രത്യേകിച്ച് സിദ്ദീഖ് ഭായി എടുത്തൊരു എഫേർട്ട് അതൊരു ഭയങ്കരമായിട്ട് തന്നെ എനിക്ക് തന്നെ കാണാൻ പറ്റുന്നുണ്ട്. പലപ്പോഴും ഞാൻ സിദ്ദീഖ് ഭായിന്റെ വീട്ടിൽ വന്ന് താമസിക്കാറുണ്ട്. ആ സമയത്ത് അദ്ദേഹം കാണിക്കുന്ന ആ ഒരു അയാളുടെ ആ ഒരു ടെൻഷനും കാര്യങ്ങളും ഒക്കെ തന്നെ. അപ്പൊ ഇപ്പൊ നമ്മളിതൊരു ബുക്കോ സിനിമ ഞങ്ങളുടെ ഒരു സിനിമേന്റെ ഒരു മേഖലയിൽ മാത്രമല്ല ഞങ്ങളൊരു കൂട്ടായ്മ ഉള്ളത്. ശരിക്കും എനിക്ക് കുറച്ച് ബ്രദേഴ്സിനെ ദൈവം തന്നെയായിട്ട് തന്നതാണ് ഞാൻ ഇപ്പോഴും വിശ്വസിക്കാറ്.
ഫസ്റ്റ് ടൈം ആണോ സാർ അഭിനയിക്കുന്നതിന് മുന്നേ ചെയ്തിട്ടുണ്ടോ?
ഇല്ല, അതിന് മുന്നേക്കെ ഇപ്പം നിസാം പറഞ്ഞതുപോലെ നാലഞ്ച് സിനിമകളൊക്കെ ചെറിയ ചെറിയ വേഷങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ നാടകം, മിമിക്രി ഇത് രണ്ടും ചെയ്തിട്ടുണ്ട് മുന്നേ. പക്ഷെ സിനിമ എന്ന് പറയുന്ന ഒരു മുഴുനീള കഥാപാത്രം ഞാൻ ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങളൊരു പ്രൊഡക്ഷൻ സിനിമ കമ്പനി തുടങ്ങിയപ്പോൾ വേറൊരു സിനിമയാണ് ചെയ്യാൻ ചെയ്യാൻ തീരുമാനിച്ചത്. പക്ഷെ ആ ലൊക്കേഷനിൽ പോയപ്പോഴാണ് ഇങ്ങനെ ഒരു കഥ, ഒരു അവിടുത്തെ സാഹചര്യം വന്നപ്പോൾ ഈ ഒരു കഥ എടുക്കാം എന്ന് നമ്മൾ ചെയ്യുകയായിരുന്നു. കാരണം നമ്മളെ പ്രൊഡക്ഷൻ കമ്പനി തുടങ്ങിയപ്പോൾ ആദ്യം നമ്മൾ ഉണ്ടാക്കിയ ബാങ്ക് ബാലൻസ് ആയിട്ട്, കമ്പനിക്ക് ബാങ്ക് ബാലൻസ് ആക്കി ഉണ്ടാക്കിയിരുന്നത് നമ്മുടെ കഥകളായിരുന്നു.
ഇപ്പൊ ബുക്ക് ഓഫ് സിനിമയുടെ ഫസ്റ്റ് പ്രൊഡക്ഷൻ അല്ലേ ഇത്? അപ്പൊ നെക്സ്റ്റ് ഇനി വരാനിരിക്കുന്ന ഏതെങ്കിലും ടൈറ്റിലോ എന്തെങ്കിലും പ്ലാൻ?
ഉണ്ട് ഉണ്ട് നമ്മൾ ഇന്ന് ഇവിടെ ആ പരിപാടിയും കൂടെ നടത്തണം. അതായത് നമ്മളെ നെക്സ്റ്റ് മൂവി, ഇത് ശരിക്ക് ബുക്ക് ഓഫ് സിനിമയുടെ, ബുക്ക് ഓഫ് സിനിമ എന്ന് പറഞ്ഞിട്ടല്ല, ബുക്ക് ഓഫ് സിനിമയാണ്. അതായത് സിനിമയുടെ ഒരു ബുക്കാണ്. അതിലെ ജസ്റ്റ് ഒരു പേജ് മാത്രമാണ് ഇപ്പൊ നമ്മൾ ചെയ്ത സിനിമ. നെക്സ്റ്റ് നമ്മൾ ഒരു ഏഹ്, പിന്നെ അടുത്ത പേജ് എന്നുള്ള നിലയ്ക്ക് നമ്മൾ രണ്ടാമത്തെ സിനിമ ഇന്നിവിടെ ഏഹ്, നമ്മുടെ നിങ്ങളുടെ മുമ്പിൽ അതുകൂടി നമ്മൾ അനൗൺസ് ചെയ്യണം. ഉടനെ തന്നെ ഈ ഫെബ്രുവരി മാർച്ച് സമയത്ത് ഷൂട്ട് തുടങ്ങണം. കുറച്ചുകൂടെ ഹ്യൂജ്, കുറച്ചുകൂടി വലിയ പ്രോജക്റ്റാണ്. ഇത്തിരി ഒരു നമ്മുടെ പാൻ ഇന്ത്യ എന്നൊക്കെ പറയുന്ന ആ പാറ്റേണിലേക്ക് പോകുന്ന.